അരനൂറ്റാണ്ടോളം തരിശായിട്ട് കിടന്നിരുന്ന ഈ പാടം നെൽകൃഷിയിലേക്ക് തിരികെ കൊണ്ടുവന്നത് വളരെ വലിയൊരു നേട്ടമായിട്ടാണ് കേട്ടോ ഇവിടുത്തെ കർഷകരും പാടത്തിന്റെ ഉടമകളും നോക്കിക്കാണുന്നത്. ഇത് അത്ര വലിയൊരു സാധാരണ കാര്യമായിട്ടല്ല ഇതിനെ നോക്കിക്കാണുന്നത്. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ബാക്കിൽ ഒരുപാട് പ്ലാനിങ്ങും ധൈര്യവും കഠിനാധ്വാനവും ഉണ്ട്. ഇത്രയും വർഷം ഉപേക്ഷിക്കപ്പെട്ട ഈ ഭൂമി വീണ്ടും നെൽകൃഷിയിലേക്ക് തന്നെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇനി ഇതിവിടെ തുടർന്ന് പോകണമെന്നുണ്ടെങ്കിൽ കർഷകരുടെ മാത്രം കഠിനാധ്വാനം കൊണ്ടും ഹാർഡ് വർക്ക് കൊണ്ടും പ്ലാനിങ് കൊണ്ടൊന്നും ഇതിവിടെ തുടർന്ന് പോകാൻ കഴിയില്ല. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം വരെ നമുക്ക് തരിശ് നെൽകൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് കൃഷിഭവൻ മുഖേനയാണ് നമുക്ക് വിത്ത് നൽകിയിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് തരിശ് നെൽകൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ കർഷകർ നേരിട്ട് പോയിട്ട് തന്നെ വിത്ത് വാങ്ങി കൃഷി ചെയ്യണം എന്നാണ് പുതിയ റൂൾസ്. ഒരു പഞ്ചായത്തിലെ കൃഷി നടക്കണമെന്നുണ്ടെങ്കിൽ അത് കർഷകരുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അപ്പൊ നമ്മൾ ഇതിനെക്കുറിച്ചൊരു വ്യക്തത അന്വേഷിച്ചപ്പോൾ ഇവിടെ ഗുണഭോക്താ ലിസ്റ്റിൽ നമ്മളെ ഉൾപ്പെടുത്തിയിട്ടില്ല, ഇലക്ഷൻ തിരക്കാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെ പുറകിലുള്ള ഒരു ദുരുദ്ദേശം എന്താണെന്ന് നമുക്ക് ഇതുവരെയും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല.